എറണാകുളം ജില്ലയിൽ മുളന്തുരുത്തി ആമ്പല്ലൂർ പത്ത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയുള്ള പുതിയ വീടും വിൽപ്പനയ്ക്ക്. അപ്പോൾ ഈ കാണുന്ന പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിൽ കൂടി മറ്റൊരു റോഡ് കൂടി പോകുന്നുണ്ട്. ഫ്രണ്ടിൽ ഈ കാണുന്ന മതിൽക്കെട്ട് ഇതിൻ്റെ പകുതിയോളം കെട്ടിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി വീടാണ് കേട്ടോ. കുറച്ച് ഭാഗം മാത്രമേ മതിൽ കെട്ടിയിട്ടുള്ളൂ. ഇനി ബാക്കി മതിൽ കെട്ടിയെടുക്കാനുണ്ട്. എന്നിട്ട് ഈ ബാക്കിയുള്ള പത്ത് സെൻറ്റിൻ്റെ അതിർത്തി അങ്ങോട്ട് കിഴക്കോട്ട് കിടക്കുകയാണ്. അവിടെ നിന്ന് പിന്നെ ആ സൈഡ് ഇങ്ങനെ അങ്ങനെ മൂന്ന് സൈഡും ഒരു പകുതി കൂടുതൽ മതിൽ കെട്ടാനുണ്ട്. ഈ പത്ത് സെൻറ്റിലാണ് ആയിരിക്കുന്ന ഷെഡ്. ബൗണ്ടറി കെട്ടി ക്ലിയർ ചെയ്തിട്ടുണ്ട്. കുടിവെള്ളത്തിന് നല്ലൊരു കിണറുണ്ട്. ഈ പത്ത് സെൻറ്റിൻ്റെ അതിർത്തി കെട്ടിയിട്ടുണ്ട്. അതിനപ്പുറത്തുകൂടി ഒരു പ്രൈവറ്റ് റോഡുണ്ട്. ആ റോഡ് ഇതിൻ്റെ ബാക്കിൽ രണ്ട് മൂന്ന് വീടുകളൊക്കെ ഉണ്ട്. അങ്ങോട്ടുള്ള പ്രൈവറ്റ് റോഡാണ്. ഈ ഫ്ര വീടിരിക്കുന്നത് പത്ത് സെൻറ്റിൻ്റെ ഫ്രണ്ടിലായിട്ടാണ്. അപ്പോൾ ഈ സ്ഥലം ബാക്കി കിടക്കുന്നതിൻ്റെ ഈ വീടിൻ്റെ ബാക്കിലാണ്. അങ്ങനെ വന്നുകൊണ്ട് ഈ പ്രൈവറ്റ് റോഡിലൂടെയുള്ള ഒരു സഞ്ചാര സ്വാതന്ത്ര്യം കൂടി കിട്ടിയെങ്കിൽ മാത്രമേ ഈ അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ നാളെ ഒരിക്കലൊരു വീട് വയ്ക്കണമെങ്കിൽ വയ്ക്കാൻ സാധിക്കും.
പുതിയ വീടാണ്. ഈ വീടിൻ്റെ പണി കഴിഞ്ഞിട്ട് പണി കുറച്ചുകൂടി ഈ മുകളിൽ തീരാനുണ്ട്. ഇപ്പോൾ ഇവിടെ ആൾത്താമസമുണ്ട്. അപ്പോൾ എറണാകുളം ജില്ലയിൽ മുളന്തുരുത്തി ആമ്പല്ലൂർ പഞ്ചായത്ത് ടാർ റോഡ് സൈഡിൽ പത്ത് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ്, നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം. ഏകദേശം പണി തീർന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു ഒരു വർഷത്തോളമായിട്ടുള്ളത്. മുകളിലൊരു ചെറിയ പണി കൂടിയൊക്കെ മിനുക്ക് പണിയൊക്കെ തീരാനുണ്ട്. താഴെ രണ്ട് റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമും, നാല് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. അപ്പോൾ ഈ കാണുന്ന പത്ത് സെൻറ്റ് സ്ഥലവും ഈ രണ്ടായിരത്തി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടും കൂടി ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില അൻപത് ലക്ഷം രൂപയാണ്. അൻപത് ലക്ഷം രൂപയാണെങ്കിൽ ചെറിയ നെഗോഷ്യബിളാണ്. രണ്ടായിരത്തി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ പുതിയ വീട് വയ്ക്കണമെങ്കിൽ എത്ര രൂപ വേണമെന്ന് കൂട്ടിയാൽ അറിയാം. പിന്നെ പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. താഴെയുള്ള രണ്ട് ബെഡ്റൂമും രണ്ട് ബാത്റൂമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഈ ബാത്റൂമിനകത്ത് ഇവിടെയുള്ള വീട് പണിയുടെ സാധനങ്ങളൊക്കെ വെച്ച് പൂട്ടിയിരിക്കുകയാണ്. ഈ ബാത്റൂമിന് ഒരു കുറച്ച് പണി കൂടി തീരാനുണ്ട്. അപ്പോൾ ഈ കാണുന്ന പത്ത് സെൻറ്റ് സ്ഥലവും വീടും കൂടി ചോദിക്കുന്ന അമ്പത് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്.